എന്നിട്ടൊരു ആറ് മാസം കഴിയുമ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ഈ ലിസ്റ്റ് നിങ്ങൾ ഒച്ചഴയുന്ന പോലെ ആളുകളെ അപ്പോയിന്റ് ചെയ്യുന്നു. മുന്നൂറുണ്ട് എന്ന് പറഞ്ഞത് ചിലപ്പോൾ നൂറോ എൺപത്തഞ്ചോ ആകുമ്പോഴേക്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുന്നു. വല്ലവരും കോടതിയിൽ പോകുന്നു, ചിലപ്പോൾ രണ്ട് കൊല്ലം കാലാവധി നീട്ടി കൊടുക്കുന്നു, ചിലപ്പോൾ അതില്ല. ഉടനെ അടുത്ത വിളി, ഇതിനകത്ത് ഇനി ഇരുപത് സീറ്റ് കിടക്കുകയാണ്. ഇതിങ്ങനെ ഒരു നാടകം കളിക്കുന്നത് പോലെ നിരന്തരമായി.
സർക്കാർ ഈ വിഷയം സെറ്റിൽ ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ കഴിയുന്നില്ല. അതെന്താ വെച്ചാൽ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ വേ ഫയലൊക്കെ മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യേണ്ടി വരും? കാശ് കൊടുക്കേണ്ടി വരും. അതൊരു വിഷയം. അപ്പോൾ സർക്കാർ എന്ത് ചെയ്യണം? ഫോഴ്സ് ചെയ്യണം. ഈ പതിനാറായിരം എവിടെ ഏതൊക്കെ സ്കൂളിലാണ്, ഏതൊക്കെ എ ഓഫീസിലാണ്, ഏതൊക്കെ ഡി ഓഫീസിലാണ് കെട്ടിക്കിടക്കുന്നതെന്ന് ശരിക്ക് അതിൻ്റെ ഫയൽ വിളിപ്പിച്ച് അത് ഇത്ര സമയത്തിനുള്ളിൽ ഓർഡർ കൊടുത്തിരിക്കണം എന്ന് പറയണം.
കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ സംബന്ധിച്ച ഒരു വിവാദം പല കാലത്തായി പല രൂപത്തിൽ ഉയർന്നു വരുന്ന വിവാദങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടേതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങളാണല്ലോ നമുക്കറിയാം എയ്ഡഡ് സ്ഥാപനങ്ങൾ. എന്നാൽ അതിൽ നിയമനം ലഭിക്കുന്ന ആളുകൾക്ക് കൃത്യമായ സമയത്തിന് ശമ്പളം ലഭിക്കാത്ത ഒരു പ്രശ്നം എക്കാലത്തും നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ അത്തരമൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീച്ചർ അഞ്ച് വർഷത്തോളമായി സാലറി കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു ടീച്ചർ ഒടുവിൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം നാം കാണുകയുണ്ടായി. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അർഹിക്കുന്ന ഗൗരവത്തിൽ പലപ്പോഴും ചർച്ചയ്ക്ക് വിധേയമായിട്ടില്ല എന്നും നാം കാണേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇല്ല, വീണ്ടും ഈ നമ്മൾ ഇപ്പം എന്തൊരു വിഷയം വരുമ്പോഴും നിർഭാഗ്യവശാൽ നമ്മൾക്ക് ഇതിലെ ഈ സർക്കാരിൻ്റെ ഒരു നിലപാടും ചർച്ച ചെയ്യേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷ സർക്കാരാണുള്ളത് എന്നുള്ളതുകൊണ്ട് തന്നെ അത് ആ ചർച്ചയിലും ഇനി വിമർശനങ്ങൾ വല്ലതും വേണ്ടി വരികയാണെങ്കിൽ പ്രയാസമുണ്ട്. നമ്മൾ സർക്കാരിനെ വിമർശിക്കാനായിട്ട് ഇവിടെ ഇരിക്കുക എന്നുള്ള തോന്നൽ എന്ന് കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം ആണ് എസ് എഫ് ഐ. ഒരുപാട് വിഷയങ്ങളിൽ സമരമുഖത്ത് നിന്നിട്ടുള്ള വിദ്യാർത്ഥി സംഘടനയാണ്. ഒരു പക്ഷേ സി പി എമ്മിന് തന്നെയും ഏറ്റവും കൂടുതൽ മൈലേജ് ഉണ്ടാക്കിയിട്ടുള്ളത് വിദ്യാർത്ഥി സംഘടനയും അതുപോലെ ഡിഫിയുടെയൊക്കെ സമരങ്ങളാണ്. ഇപ്പോൾ ഡിഫി നമുക്കറിയാം, ഇപ്പോൾ തൊഴിലില്ലായ്മക്കെതിരെ ഉള്ള സമരങ്ങൾ, വേതനത്തിന് നിഷേധിക്കപ്പെട്ടതിൻ്റെ ഇതൊക്കെ ധാരാളം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവണതകളെ, വിമർശിക്കപ്പെടേണ്ട പ്രവണതകൾക്കെതിരെ എസ് എഫ് ഐ ഇതുപോലെ തന്നെ ഒരുപാട്. ഈ വിവാദം ഉയർന്നു വന്നു കഴിഞ്ഞു. ഇത് നമുക്കറിയാം, ആ മേഖലയിലുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ചില വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതാണ്. ഇതിലെവിടെയാണ് എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും പങ്കെന്നുള്ള ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഇത് ഈ വിവാദമുണ്ടായ സ്കൂളുമായും അതിൻ്റെ മാനേജ്മെൻറ്റുമായിട്ടൊക്കെ അതിൻ്റെ ബന്ധമുണ്ട്. അതിപ്പം പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം ഇതേ വിവാദം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും ഒരു മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിലൊരു സ്കൂളിലാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് വലിയ ചർച്ചകൾക്ക് വിധേയമാകുമായിരുന്നു. അപ്പം നമുക്കറിയാം, ഇതിൽ കോഴ വിവാദമുണ്ട്.
അതിപ്പോൾ ഈ നിയമനം നടത്തിയിട്ടുള്ളത് നമ്മൾ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. അതായത് കുറച്ച് കാശ്, നമുക്കറിയില്ല, അതിപ്പോൾ ഒരു ഒരു നിയമനം എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ചും നാൽപ്പതും അതൊക്കെ കഴിഞ്ഞ് വലിയതിലേക്ക് അറുപത് ലക്ഷത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ അതെ
എന്തായാലും വലിയൊരു തുകയുടെ കൈമാറ്റമാണ് ഈ വിഷയത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇത് ഈ നിയമനം നടക്കുന്ന അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു തുക കൈപ്പറ്റുകയും പിന്നീട് ബാക്കി അവരുടെ ശമ്പളം അഞ്ച് വർഷം എന്ത് ചെയ്യാം, പിടിക്കും എന്ന ധാരണയിലാണ് നിയമനം കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചോളം അഞ്ച് വർഷം കഴിയുമ്പോഴാണ് ഇത് ഒരു ശരിയായിട്ടുള്ള പോസ്റ്റല്ല, അല്ലെങ്കിൽ അത് ജനറേറ്റ് ചെയ്യപ്പെടാൻ ഇടയില്ലാത്ത പോസ്റ്റാണെന്ന് മനസ്സിലാകുന്നു. അതോടെ അവർ കംപ്ലീറ്റ് ആയിട്ട് ഡിപ്രസ്ഡ് ആവുന്നു. അഞ്ച് വർഷം കടം വാങ്ങിയാണ് സ്കൂളിൽ വന്ന് പഠിപ്പിച്ചിരുന്നൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ ഒരു മാനുഷിക പരിഗണന അർഹിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത്ര ഗൗരവമുള്ളൊരു കാര്യമായിട്ട് പോലും ഇതിൽ എന്താണ് ഈ വിദ്യാഭ്യാസ രംഗത്തുള്ളവർ പ്രതികരിക്കാത്തത്? അത്തരം വിദ്യാർത്ഥി സംഘടനകൾ സമരരംഗത്ത് വരാത്ത, ഞാൻ എസ് എഫ് ഐയെ മാത്രമല്ല പറയുന്നു കേട്ടോ, മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്കൊക്കെ ഇതിനകത്ത് ഗൗരവമായിട്ട് പ്രതികരണം ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഒന്ന്. രണ്ടെന്താ ചിലപ്പം ഇപ്പോൾ കെ എം ഷാജിക്കെതിരെ നമുക്കറിയാലോ, കെ എം ഷാജിയെ സുപ്രീം കോടതി വരെ എന്ത് ചെയ്തു, കൊണ്ടുപോയി.
അതെ
അവസാനം എന്ത് ചെയ്തു, തെളിവില്ല എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം അത് അന്നൊക്കെ കാണിച്ച ഒരു എടുത്തുചാട്ടമുണ്ട് അറസ്റ്റ് ചെയ്യാനും ഒക്കെ. അപ്പം അത് അത് സമൂഹ മധ്യത്തിൽ എന്താണ് പരമാവധി അദ്ദേഹത്തെ ചെയ്യാൻ. പക്ഷെ ഇവിടെ പതിനാറായിരത്തോളം ആളുകളാണ് ഈ നിയമനം അതിൻ്റെ അംഗീകാരവും ശമ്പളവും കാത്തു നിൽക്കുന്നതെന്നാണ്. ആലോചിച്ച് നോക്കി, ഇത്രയും ആളുകൾ ഒക്കെ ഇതുപോലെ പണം കൊടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തുമാത്രം ഭീകരമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇതിനിടയിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെയുണ്ട്, അതാണ് പി എസ് സിയുടെ പോറാട്ട് നാടകങ്ങൾ. ഇപ്പോൾ പി എസ് സിയെ കുറിച്ച് നമുക്കറിയാം, വിവാദം അറിയാം, അവിടെ ശമ്പളം കൂട്ടുന്ന വിഷയം മാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ഈ പി എസ് സി യഥാർത്ഥത്തിൽ കോൾ ഫോർ അതിന് അതിൻ്റെ ഗൗരവമുണ്ട്. അതായത് കൃത്യമായിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ടാകുന്ന ഒഴിവുകൾ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ?
ഒഴിവുകൾ
റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ ആരാണതിന് ഉത്തരവാദി? അങ്ങനെ ആ ഉത്തരവാദിയായിട്ടുള്ള ആളുകൾക്കെതിരെ ഇന്ന് വരെ എന്തെങ്കിലും ശിക്ഷാ നടപടികൾ എടുത്തിട്ടുണ്ടോ? ഇതൊന്നും ഇവിടെ ചർച്ചയിൽ വരുന്നില്ല. അങ്ങനെ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വെച്ചുകൊണ്ട് അവർ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നു. എന്നിട്ടൊരു ആറ് മാസം കഴിയുമ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ഈ ലിസ്റ്റിൽ നിന്ന് ഇങ്ങനെ ഒച്ചഴയുന്ന പോലെ ആളുകളെ അപ്പോയിൻറ്റ് ചെയ്യുന്നു.
ആളുകളെടുക്കും.
മുന്നൂറുണ്ട് എന്ന് പറഞ്ഞത് ചിലപ്പോൾ ഒരു നൂറോ എൺപത്തഞ്ചോ ആകുമ്പോഴേക്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുന്നു. വല്ലവരും കോടതിയിൽ പോകുന്നു, ചിലപ്പോൾ രണ്ട് കൊല്ലം കാലാവധി നീട്ടിക്കൊടുക്കുന്നു, ചിലപ്പോൾ അതില്ല. ഉടനെ അടുത്ത വിളി, ഏത് ഇതിനകത്ത് ഇനി ഇരുപത് സീറ്റ് കിടക്കുകയാണ്.
അതെ
ഇതിങ്ങനെ ഒരു നാടകം കളിക്കുന്നത് പോലെ നിരന്തരമായി ഈ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ സർക്കാരിൻ്റെയൊക്കെ പങ്ക് നിഷേധിക്കാൻ പറ്റില്ല. പി എസ് സിയെ മാത്രം മാത്രമായിട്ടുള്ള അധികാരമല്ലത്, കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുക്കേണ്ടതല്ലേ. ആ രീതിയിൽ തൊഴിലാ തൊഴിലന്വേഷിക്കുന്ന യുവാക്കളെ കോമാളി വേഷം കെട്ടിപ്പിക്കുക, എന്നിട്ട് അവൻ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് മലപ്പുറം ജില്ലയിലേക്കൊക്കെ ഓടിപ്പാഞ്ഞ് ബുദ്ധിമുട്ടി ചിലപ്പോൾ രാത്രി ഉറങ്ങാൻ പറ്റാതെയൊക്കെ പോയിട്ടാണ് ഇതൊക്കെ എഴുതുന്നത്. അപ്പോൾ ഇവിടേക്ക് ഈ ഇതിനോടൊന്നും തന്നെ ഈ രാഷ്ട്രീയ കക്ഷികളോ അല്ലെങ്കിൽ അത് പ്രതികരിക്കേണ്ടവരോ യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയോടെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കൊടി പിടിക്കുന്നവരൊക്കെ തിരിച്ചു ഒരു ചോദ്യം ശരിക്കും അവരോട് ചോദിക്കേണ്ടതുണ്ട്. രണ്ടെന്താ വെച്ചാൽ ഈ തൊഴിൽ പിന്നെ ഉള്ളത് തന്നെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം. അത് നമ്മളിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവരൊക്കെ എന്ത് ചെയ്യുന്നത്, ഇത് എഴുതുന്നത്. ഇല്ലെങ്കിലോ അല്ലേ? അപ്പം ഇതിന് കാശ് വാങ്ങിക്കുന്നുണ്ട് അല്ലേ? ഇവരൊക്കെ ഫീ അടച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ ഒരു വന ഒരു വരുമാന മാർഗം മാത്രമാക്കിയിട്ട് ഇത് നിലനിർത്തി കൊണ്ടുപോകുന്നു എന്ന് പോലും സംശയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ ഘട്ടത്തിലാണ് ഇവർക്ക് എന്ത് ചെയ്യുന്നത്, ഇത്രയും ഭീമമായിട്ടുള്ള തുക സാലറിയായി മറ്റു ആനുകൂല്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തൊരു വർഷം ഇതിൻ്റെ വേറൊന്നുണ്ടായി. ഈ നിയമനങ്ങളൊക്കെ തന്നെ ഒരു ഭിന്നശേഷി സംവരണ വിഷയം വന്നു. ആ ഭിന്നശേഷി സംവരണം വന്നതോടെ ഇതാകെ കുരുക്കിലായി. പ്രത്യേകിച്ചും വെച്ചാൽ ഈ പ്രൈവറ്റ് മറ്റേ എയ്ഡഡ് സ്കൂളുകളിലെ സംബന്ധിച്ചോളം അവർ പലരും എന്ത് ചെയ്തിട്ടില്ല, നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നടത്താൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ അംഗീകാരം കിട്ടാൻ നിൽക്കുന്ന പലരൊക്കെ ഇതേ ക്രൈസിസിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ അത് കുരുക്കഴിക്കാൻ നോക്കേണ്ടത് തോന്നുന്നു. ശിവൻകുട്ടി അങ്ങനെ മറ്റേ മന്ത്രി എന്ത് ചെയ്തിട്ടുണ്ട്, അത്തരത്തിലുള്ളൊരു പ്രസ്താവനയൊക്കെ നടത്തിക്കണ്ടു. എന്തായാലും ശരി, നമ്മളെ സംബന്ധിച്ചോളം ഒരു കാര്യമായി ചിന്തിക്കേണ്ട ഒരു വിഷയം പലപ്പോഴും പലരും പറയാറുണ്ട്, ഈ അൺഎയ്ഡഡ് സ്കൂളുകളൊക്കെ സർക്കാർ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ നിയമനം പി എസ് സിക്ക് വിടുകയോ ചെയ്യണമെന്നുള്ളത്.
പി എസ് സിക്ക് വിടുകയാണ്.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇവിടെ ഈ സർക്കാർ സ്കൂളിൻ്റെ ഇരട്ടിയുണ്ട് ഇവിടെ എയ്ഡഡ് സ്കൂളുകൾ. വലിയൊരു ഒരു കേരളത്തെ സംബന്ധിച്ചോളം അത് വലിയൊരു പൊട്ടൻഷ്യൽ ക്രൈസിസ് ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഈ നമ്മളെ അനുകൂലിച്ച് പറയില്ല, പക്ഷേ എയ്ഡഡ് സ്കൂളുകൾ അവർക്ക് കുട്ടികളെ കിട്ടണം എന്നുള്ളത് കൊണ്ട് തന്നെ അവരതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും പിന്നെ പരമാവധി പഠന നിലവാരത്തിൻ്റെ വിഷയമാണെങ്കിലും ബസ്സുകളുടെ സർവീസാണ് ഇതൊക്കെ നടത്തിക്കൊണ്ട് ഒരു കുറച്ചൊക്കെ ഒരു മേന്മയുള്ള വിദ്യാഭ്യാസം നൽകാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സർക്കാർ സ്കൂളുകൾ ഇന്ന് കുട്ടികൾ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നത്, കാരണം ഫീസ് കൊടുക്കുകയും വേണ്ട, കുറച്ചുകൂടെ നല്ല വിദ്യാഭ്യാസം കിട്ടുകയും ചെയ്യും എന്നുള്ളത്. പിന്നെ ഡിസിപ്ലിൻ്റെ കാര്യത്തിൽ പലപ്പോഴും അത്തരം സ്കൂളുകൾ കുറച്ചുകൂടെ മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ സർക്കാർ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല, സർക്കാർ ഏറ്റെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പറയുന്ന കാര്യങ്ങൾ സർക്കാരിന് ഉറപ്പുവരുത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. അല്ലെങ്കിൽ നിലവിലുള്ള കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം പോലും താഴത്തേക്ക് പോരും. കാരണം ഈ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഈ രീതിയിലുള്ള ഒരു അക്കാദമിക നിലവാരം സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, പലപ്പോഴും ഈ മാനേജ്മെൻറ്റ് പറയാറുള്ളൊരു കാര്യം എന്താണ്, ഈ പൈസ വാങ്ങുന്നത് ഞങ്ങൾക്ക് പോക്കറ്റിലേക്കൊന്നുമല്ല, ഈ കെട്ടിടം പണിയാനും അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ അതിലൊരു പങ്ക് ഇല്ലയെന്ന് നമുക്ക് പറഞ്ഞുകൂടാ, കുറച്ചൊക്കെ ഒന്നുണ്ടാവും, അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. കാരണം എപ്പോഴും സർക്കാരിന് ഈ ആവശ്യത്തിനുള്ള ഫണ്ടൊന്നും കിട്ടൂല, ഇല്ല.
സർക്കാരിന് എപ്പോഴെല്ലാം ഒന്നും കിട്ടൂല, ശമ്പളം മാത്രമേ ഉള്ളൂ.
അപ്പം അതുകൊണ്ട് തന്നെ അതെ, അപ്പം ആ നിലയ്ക്ക് ഈ മറ്റേ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനും മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ ഫണ്ട് വേണ്ടി വരും. അതിപ്പം അവർ പോക്കറ്റിൽ നിർത്തി കൊടുക്കുന്നില്ല, വേറെ ഒരു അഭിമാനത്തിന് വേണ്ടി മാത്രം സ്കൂൾ കൊണ്ടെടുക്കാനൊന്നും ആരും ഇപ്പം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സമുദായങ്ങൾ അവരുടെ പരിശ്രമത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കി കൊണ്ടുവന്നാണ് പലതും, മിക്കവാറും ഒക്കെ അതുപോലെ തന്നെ അങ്ങനത്തെ പല സമുദായ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടുമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ചോളം ഇത് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടോട് നിലപാടോട് മുന്നോട്ട് വരേണ്ട ഒരു കാര്യമാണ്. ഇതിലെന്താണൊരു പരിഹാരം എന്നുള്ളത് സർക്കാർ കണ്ടെത്തുക തന്നെ വേണം. അതല്ലെങ്കിൽ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇത് പ്രത്യേകിച്ചും വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഉള്ളൊരു കാര്യം വെച്ചാൽ ആരെങ്കിലും ഒരാൾ ഒരു മാതൃക കാണിക്കാൻ നിൽക്കുകയാണ്.
യെസ്,
ഇതിപ്പോൾ ഒരു മാതൃക കാണിച്ചു, ഇനി അതിൻ്റെ പിറകെ എന്തുണ്ടാകും? ഇതിലെ സിമ്പതിയും ഇതിലെ വേവൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് ഞാനും നാളെ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ഇതുപോലെ കാണും. അത് കേവലം ടീച്ചേഴ്സിനെ മാത്രം ബാധിക്കുന്നതല്ല, സ്കൂളിലെ ഒരുപാട് കുട്ടികളുടെ മാനസികാവസ്ഥയെ ബാധിക്കും. ഈ മരിച്ച ഒരു ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് എന്ത് തരത്തിലുള്ള ഒരു മാനസിക പ്രയാസത്തിലാണ് അവർ കടന്നു പോകുന്നതെന്ന് ഒരുപക്ഷെ സർക്കാരോ ഈ വലിയ പിന്നെ മന്ത്രി പോലും പറഞ്ഞിട്ടില്ല. മന്ത്രി പറയേണ്ട ഒരു വിഷയമാണല്ലോ ആ കുട്ടികളുടെ മനോനിലവാരം എന്താണ് അപ്പോൾ എന്നുള്ളത്. അങ്ങനത്തെ നൂറുകണക്കിന് ടീച്ചേഴ്സ് അങ്ങനത്തെ ഒരു ബോർഡർ ലൈനിൽ നിൽക്കുന്നുണ്ട്. അവരെ ഇനി ആത്മഹത്യയിലേക്ക് തള്ളിവിടാതിരിക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഒപ്പം തന്നെ അതിലൂടെ ഉണ്ടാകാവുന്ന ഈ പ്രത്യാഘാതങ്ങളെ എങ്ങനെ തടയണമെന്നുള്ളതും നിർബന്ധമായിട്ടും സർക്കാർ ആലോചിക്കേണ്ടതുണ്ട്.
തീർച്ചയായും. എന്താണ് നമുക്കതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, ഈ വിഷയത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ എയ്ഡഡ് സ്കൂളിലെ സംഭവമാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ പൊതുവെ എയ്ഡഡ് സ്കൂളിനെ ഒരു മോശമാക്കി കണ്ട് സംസാരിച്ച് പോകുന്ന രീതി പൊതുവെ ഉണ്ടാവാറുണ്ട്. അതൊന്നും ശരിയല്ല. കാരണം ഇവിടെയുള്ള പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു സംവിധാനമാണ് എയ്ഡഡ് സ്കൂൾ പറയുന്നത്. ആ എയ്ഡഡ് സ്കൂളൊക്കെ പൂട്ടിയാൽ അത് സർക്കാരിനിപ്പോൾ അത്രയും പിന്നെ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട്
ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല.
കഴിയില്ല, ഇല്ല.
റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ? കഴിയുമോ? ഇല്ലല്ലോ. അതൊരു വസ്തുതയല്ലേ. അതുകൊണ്ട് അവരുണ്ടാക്കിയ ഒരു ജെൻറ്റിൽ എഗ്രിമെൻ്റാണെന്ത്, അവിടെയുള്ള ശമ്പളം ഗവൺമെൻറ് കൊടുക്കും, ബാക്കിയുള്ള സൗകര്യങ്ങൾ, അതിന് ഭൂമി വേണം. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളടുത്ത് ഒരു സർക്കാർ സ്കൂളിലത്തെ അധ്യാപകരൊക്കെ കലക്ഷൻ വന്നിരുന്നു. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങളെ കുട്ടികൾക്ക് മുറ്റത്തുനിന്ന് ഇറങ്ങി നിൽക്കാനുള്ള ഗ്രൗണ്ടില്ല, ഒരു മുറ്റല്ല, അതുകൊണ്ട് അവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് വാങ്ങണം, അതിന് ലക്ഷങ്ങളാണ് ചോദിക്കണത്, ആരും തരാനില്ല.
സർക്കാർ സ്കൂളിന് വേണ്ടി ഇങ്ങോട്ട് പുറത്തിറങ്ങിയാണ്. ഇതാണ് അവസ്ഥ. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഭൂമി വിട്ടുകൊടുത്ത് ബിൽഡിംഗ് ഉണ്ടാക്കി എല്ലാം കൊണ്ടുനടക്കുന്ന അത് ആ ഒരു എഗ്രിമെൻറ്റിൽ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ കൊടുക്കാന്ന് പറഞ്ഞ ശമ്പളം എന്ത് ചെയ്യണം, അത് കൊടുക്കണം. ഇവർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇവരും ചെയ്യണം. എന്നിട്ട് പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇതിലെന്താ വെച്ചാൽ ഒരു ഫുട്ബോൾ കളിയാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഈ ശമ്പളം കിട്ടാത്ത ആളുകൾ ഇപ്പോൾ പതിനാറായിരത്തോളം ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വളരെ പരിതാപകരമാണ്. അതായത് വലിയൊരു എമൗണ്ട് ഇവർ ഈ ജോലിക്ക് കയറുന്ന സമയത്ത് കൊടുക്കുന്നുണ്ട്. അത് ഫുള്ള് കടം വാങ്ങിയിട്ടായിരിക്കും. അതവർക്ക് മാസം മാസം എന്ത് ചെയ്യണം, അവർക്കത് പല രീതിയിലായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക, അടച്ചു കൊടുക്കണം. അതിന് കാശ് കിട്ടുന്നില്ല. പിന്നെ അവരുടെ വീട് മുന്നോട്ട് കൊണ്ടുപോകണം, അവരുടെ നിത്യ ചെലവ് വഹിക്കണം. ഇത് നടക്കുന്നില്ല. എന്നാൽ വേറൊരു ജോലിക്ക് പോകാൻ പറ്റുമോ? അതൊട്ടില്ലാനും ഇവിടെ കൃത്യമായി ജോലി ചെയ്യണം. അത് ശമ്പളമുള്ള ആളാണെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും എല്ലാവർക്കും ഒരേ ടൈം ടേബിളാണ്. ഒരാനുകൂല്യം ഒരു ഇതും എന്തില്ല, വ്യത്യാസമൊന്നും ആർക്കുമില്ല. അപ്പോൾ ഇവരുടെ മാനസിക ടെൻഷൻ എത്രയായിരിക്കും, അത് നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. അത് കാണാൻ ആർക്കും കണ്ണില്ല എന്നുള്ളതാണ്. സ്വന്തം സഹപ്രവർത്തകർക്ക് പോലും പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്ന ഇവരുടെ വിഷമങ്ങൾ, ഇവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതിനി അടിയന്തരമായിട്ട് പരിഹരിക്കണം. ഞാൻ ഫുട്ബോൾ എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഈ സാധുക്കൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യും, മാനേജറെ അടുത്ത് പോയി സംസാരിക്കും. അപ്പോൾ മാനേജറെ കാര്യം കംപ്ലീറ്റ് ഓക്കെ ആയിരിക്കും. ഇതിൽ ഇവിടുന്ന് നമ്മൾ ഫയലൊക്കെ പോയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആണല്ലോ, അത് പിന്നെ എ ഓഫീസിലത്തെ പ്രശ്നമാണ്. എ ഓഫീസിൽ പോയിട്ടാണ് ചോദിച്ചാൽ എ ഒ പറയുന്നത് നിങ്ങളെ മാനേജറെ ആ തരേണ്ട കടലാസ് തന്നിട്ടില്ല. ഏ ആ കടലാസൊക്കെ പിന്നെ ഒപ്പിച്ച് കൊണ്ടേ കൊടുത്താൽ എന്ത് പറയും? അല്ല, അത് ശരിക്കും നിങ്ങളെ പിന്നെ ഈ പോസ്റ്റ് ഉണ്ടല്ലോ, അതുള്ള പോസ്റ്റല്ല, അത് നിങ്ങളെ മാനേജർ നിങ്ങളെ പറ്റിച്ചതാണ്. അങ്ങനെ മാനേജർക്ക് എതിരായിട്ട് അവിടുന്ന് സംസാരിക്കും. പിന്നെ അതിവിടെ വന്ന് പറഞ്ഞാൽ പറയും, എന്നാൽ ഞങ്ങളോടത് പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾ ചോദിച്ചപ്പോൾ അങ്ങനെയല്ല പറഞ്ഞത്. അപ്പോൾ രണ്ടാളും പാടെ കൂടി ഇങ്ങോട്ട് എ ഓഫീസിൽ പോയിട്ട് ആ അത് പ്രശ്നം എന്താ വെച്ചാൽ ഡി ഓഫീസിലത്തെ പ്രശ്നമാണ്, അവിടുന്ന് ഫയൽ വരാണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം. അവിടെ പോയി ചോദിച്ചാൽ പറയും അത് മേലത്തെ പ്രശ്നമാണ്, സർക്കാർ ഈ വിഷയത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. എന്നിട്ട് മന്ത്രിനെയൊക്കെ ഒന്ന് പോയി നമ്മൾ പോയി കണ്ട് സംസാരിച്ചാൽ പറയും, ഏയ് വളരെ ക്ലാരിറ്റി ഉണ്ടല്ലോ, ഭിന്നശേഷി വിഷയമൊക്കെ പിന്നെ ഗവൺമെൻറ് സെറ്റിൽ ചെയ്തല്ലോ, ആ വിഷയം എല്ലാവർക്കും ഇത് കൊടുക്കാൻ വേണ്ടി കണ്ട് ഓർഡർ ഇട്ട് കൊടുത്തു, ഇതാ അതിൻ്റെ ഓർഡർ നമ്പർ ഇതാ, കാര്യങ്ങളിതാ. പിന്നെ ഇപ്പോൾ ആരാ പ്രശ്നം? ഇതിങ്ങനെ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് അടിക്കുക, തിരുവനന്തപുരത്ത് നിന്ന് എ ഓഫീസിലേക്ക് അടിക്കുക, എ ഓഫീസിൽ നിന്ന് ഡി ഓഫീസിലേക്ക് അടിക്കുക, ഈ സാധുക്കൾ പന്തായിട്ട് കട്ട് തട്ടി തട്ടിക്കറങ്ങും. ഇതാണ് ഇപ്പം എന്ത് ചെയ്യുന്നത് സംഭവിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതൊരു കൂട്ടുത്തരവാദിത്തത്തിൽ വേഗം വിഷയം പരിഹരിക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ഇതിന് ശമ്പളം വാങ്ങുന്ന എ ഓഫീസിലെ സ്റ്റാഫാണെങ്കിലും ഡി ഓഫീസിലെ സ്റ്റാഫാണെങ്കിലും ജനറൽ ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളാണെങ്കിലും അവരൊക്കെ ഇതിന് ധാർമ്മികമായ മറുപടി പറയേണ്ടി വരും, മാനേജ്മെൻറ്റും ഒക്കെ. അപ്പം ഞാൻ പറയുന്നു, ഒന്ന് സർക്കാർ സർക്കാർ ഈ വിഷയം സെറ്റിൽ ചെയ്തു എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ കഴിയുന്നില്ല. അതെന്താ വെച്ചാൽ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല.
അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഏഹ് ആ അത് ഇത് വേ ഫയലൊക്കെ മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യേണ്ടി വരും?
അതെ, പൈസ കൊടുക്കണം.
കാശ് കൊടുക്കേണ്ടി വരും. അതൊരു വിഷയം. അപ്പോൾ സർക്കാർ എന്ത് ചെയ്യണം? അത് ഫോഴ്സ് ചെയ്യണം. അങ്ങനെ ഒരു ഇത് ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ എ ഓഫീസിൽ എവിടേക്ക് എത്ര, ഈ പതിനാറായിരം എവിടെയാണ്, എവിടെ ഏതൊക്കെ സ്കൂളിലാണ്, ഏതൊക്കെ എ ഓഫീസിലാണ്, ഏതൊക്കെ ഡി ഓഫീസിലാണ് കെട്ടിക്കിടക്കുന്നതെന്ന് ശരിക്ക് അതിൻ്റെ ഫയൽ വിളിപ്പിച്ച് അത് ഇത്ര സമയത്തിനുള്ളിൽ ഓർഡർ കൊടുത്തിരിക്കണം എന്ന് പറയണം. എന്തെങ്കിലും പ്രശ്നം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ആ ഫുഡ് not പിന്നെ ചോദിക്കണം. എന്നിട്ട് ആ വകുപ്പ് എന്ത് ചെയ്യണം? അത് കൈകാര്യം ചെയ്യണം. ഒന്നതാണ് ഇതിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, ഇവർ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ അഡ്മിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യമൊന്നും ഞാനറിയില്ല എന്നുള്ള രൂപത്തിൽ മാനേജ്മെൻറ്റ് നിൽക്കാൻ പാടില്ല. മാനേജ്മെൻറ്റ് ആരാണോ കറസ്പോണ്ടൻറ്റ്, ഈ അപേക്ഷയുടെ അടിയിൽ ഒപ്പിടുന്ന ആളുണ്ടല്ലോ, അയാളുടെ ഉത്തരവാദിത്തമാണ് ഇവർക്ക് എന്ത് ചെയ്യണം, ഈ ശമ്പളം വാങ്ങി കൊടുക്കുക എന്നുള്ളത്.
അതെ,
അതുവരെ എന്ത് ചെയ്യണം, അതിലൊരു കോർഡിനേഷൻ വർക്ക് എടുക്കാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് ആര്? മാനേജ്മെൻറ്റ്. കാരണം മാനേജ് മാനേജർക്ക് എന്ത് ചെയ്യും, മാനേജ്മെൻറ്റിന് എന്ത് ചെയ്യാന്ന് വെച്ചാൽ സ്കൂളിൽ ഹെഡ്മാഷോട് സംസാരിക്കുക, ഈ വെച്ച അധ്യാപകനോട് സംസാരിക്കുക, എ ഓഫീസിനോട് സംസാരിക്കുക, ഇതൊക്കെ ഏകോപനം നടത്താൻ പറ്റിയ ആർക്കാണ്?
മാനേജർക്ക്.
മാനേജർക്കാണ്. ഒരിക്കലും പിന്നെ എച്ച് എമ്മിനത് കഴിയില്ല. എച്ച് എമ്മിന് സ്കൂളത്തെ കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ, എ ഓഫീസിൽ എ ഓഫീസിലത്തെ കാര്യം ചെയ്യാൻ കഴിയുള്ളൂ, ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിൻ്റെ കാര്യം ചെയ്യാൻ കഴിയുള്ളൂ, അധ്യാപകന് അധ്യാപകൻ്റെ കാര്യം ചെയ്യാൻ, അവനെ എവിടെയും പിന്നെ കാര്യങ്ങൾ കൊടുക്കാനോ കാര്യങ്ങളോ ചെയ്യാനോ പറ്റും. പക്ഷേ ഇതെല്ലാം ഏകോപിപ്പിക്കുന്ന ജോലി ആര് ചെയ്യേണ്ടതാണ്?
യെസ്
പിന്നെ മാനേജർ ചെയ്യേണ്ടതാണ്. ആ മാനേജ്മെൻറ്റ് എന്ത് ചെയ്യണം? അത് ചെയ്യണം. എവിടെയാണോ ഈ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ആ രീതിയിൽ മാനേജർ എന്ത് ചെയ്യണം? അത് കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പോകണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഉള്ള പോസ്റ്റിലെ ആളെ വെക്കാൻ പാടുള്ളൂ. അതല്ല ഒരു സംശയമുള്ള പോസ്റ്റിൽ എന്ത് ചെയ്യരുത്, ആളെ വെക്കരുത്. അല്ലെങ്കിൽ ആ പോസ്റ്റ് ഇങ്ങനത്തെ ഒരു പോസ്റ്റാണ് എന്നുള്ളത് ഈ വരുന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഈ വരുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു ജോലി എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എവിടെയെങ്കിലും ഒന്ന് കയറി പറ്റി, നമ്മൾ ബസ്സുണ്ടല്ലോ നിറഞ്ഞു പോകുമ്പോൾ ഡോറൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ടാവും, എന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യും, ഒരു ഫുട്ബോർഡും ഒരു കാല് വെക്കാൻ കിട്ടിയാലും അവിടെ കയറും. അതെന്തിനാ? തൊട്ടടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യും, അടിച്ച് കയറിക്കോളും, പിന്നെ അടുത്ത്. അതേ രീതിയിൽ ഇവരൊരു ചെറിയ ഒരു ഫുട്ബോർഡും ഒരു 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 വിരൽ വെക്കാനുള്ള സ്ഥലം കിട്ടിയ ആൾ ഇതിങ്ങനെ കയറുകയാണ്. അപ്പോൾ കയറണോലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ത്, ഈ പോസ്റ്റ് ശരിക്കുള്ള പോസ്റ്റാണോ നോക്കിയിട്ട് വേണം എനിക്ക് കാശ് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതേപോലെ വെക്കുന്നവരും തന്നെ ഉള്ള പോസ്റ്റിലെ ആളെ വെക്കണം. ഈ ക്ലാരിറ്റി വരുത്തിയാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കുറേ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതാണ് ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ആട്ടിപ്പിടിച്ച് കുറേ ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് ബസ് ഇട്ടുങ്ങാണ്ട് കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് അങ്ങനെ പോസ്റ്റിൻ്റെ എണ്ണം കൂട്ടുന്നതിനനുസരിച്ച് മറ്റേ സ്കൂളും കൂട്ടും. അത് പരസ്പര മത്സരത്തിനും കടമത്സരത്തിനും അനാരോഗ്യകരമായ സംഗതികൾക്കൊക്കെ കാരണമാവും. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കൊടുത്താൽ കുട്ടികൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് വരും. ആ കുട്ടികൾക്ക് മര്യാദയ്ക്ക് പഠിപ്പിക്കാനുള്ള അധ്യാപകരെ പോസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക, ആർത്തി ഒഴിവാക്കുക. എന്നാൽ തന്നെ എന്ത് ചെയ്യുക, ഈ വിഷയത്തിൽ കുറേ പരിഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ വേറൊരു സംഭവം എന്താ വെച്ചാൽ, ഇപ്പോൾ പിന്നെ വിദ്യാലയങ്ങളിലൊക്കെ മുമ്പുണ്ടായിരുന്നൊരു കാഴ്ചയാണ് എന്തറിയോ, ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം ഒരു വർഷത്തിൽ എന്ത് ചെയ്യും, അധ്യാപക സംഘടനകൾ സ്കൂളുകളിലൊക്കെ വരും, വന്നിട്ട് സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കും. വിളിച്ചിട്ട് അവർ ഭയങ്കര പ്രസംഗങ്ങൾ നടത്തും അധ്യാപകർ അനുഭവിക്കുന്ന പ്രശ്നത്തിനെ പറ്റിയിട്ട്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എൻ്റെ ശ്രദ്ധയിൽ ഒരു സംഘടനയും അങ്ങനെ കണ്ടിട്ടില്ല. ഒരധ്യാപക ഞാൻ അധ്യാപക സംഘടനകൾക്ക് അക്ഷന്തവ്യമായ അപരാധമുണ്ട്. അതിൽ പ്രധാന ചുമതലയുള്ളത് ഭരണാനുകൂല സംഘടനകൾക്ക് തന്നെയാണ്. പ്രതിപക്ഷത്തിന് അതിനേക്കാൾ ഉത്തരവാദിത്തമുണ്ട്. അവർക്ക് കുറച്ചും കൂടി അഗ്രസീവായിട്ട് ഈ കാര്യത്തിനെ പറ്റി പറയാൻ പറ്റും. പിന്നെ ഭരണപക്ഷത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ഭരണതലത്തിൽ സ്വാധീനം ചെലുത്തിങ്ങാണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവർ ഈ പതിനാറായിരം ആൾക്കാരെ പ്രശ്നത്തിൽ അവരെന്ത് ചെയ്തു എന്നുള്ളത് എന്ത് ചെയ്യേണ്ടതുണ്ട്, കേരളം ഒന്ന് ഓഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. അവർ ചില റാലികളും അതുപോലെ ധർണയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു അധ്യാപകരുടെ ഒരു വിഷയം എന്ന നിലക്ക് അത് അധ്യാപകരെ ബോധ്യപ്പെടുത്തി ആ വിഷയത്തിൽ ഇടപെട്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന ഒരു പ്രഷർ ഗ്രൂപ്പായിട്ട് ആര് നിൽക്കണം? അധ്യാപക നിങ്ങൾ നേരത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ കാര്യം പറഞ്ഞു. വിദ്യാർത്ഥി സംഘടനകൾക്കുള്ളതിലേറെ ഈ വിഷയത്തിൽ ബാധ്യതയുള്ളതായിരിക്കാം.
അധ്യാപക സംഘടന.
കാരണം ഇവരൊക്കെ മെമ്പർഷിപ്പും ഫീസും അവരെ ഇതൊരു ഒരു ചടങ്ങായി മാറുകയാണ് ഇപ്പോൾ.
യൂണിയനുകൾ
യെസ്.
അതായത് അവരുടെ സമ്മേളനം വരുന്നു, അതിന് കാശ് കൊടുക്കുന്നു, സംഭാവന കൊടുക്കുന്നു, അതിന് പോയി പോരുന്നു, കൊടി പിടിക്കുന്നു, ഒരു ഇപ്പം എല്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വിഷയം എത്രത്തോളം കയറി വരുന്നുണ്ട്. പ്രസ്താവനകളുണ്ടാവും, ചർച്ചകളൊക്കെ ഉണ്ടാവും. പക്ഷെ മർമ്മത്തിൽ കൊള്ളുന്ന രീതിയിൽ ഒരു ഫോളോ അപ്പ് നടത്താനും ആ നിലക്ക് സമരം ആവശ്യമുണ്ടെങ്കിൽ ഒരു സമരം ഓപ്പൺ ചെയ്യാനും എത്രത്തോളം മുന്നോട്ട് വരുന്നു എന്നതും ഇവിടെ നമ്മൾ ചോദിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ആ അപ്പോൾ അധ്യാപകരും മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും അതുപോലെ അധ്യാപക സംഘടനകളും എല്ലാവരും ഒന്നിച്ച് വിഷയത്തെ കൈകാര്യം ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇതിന് പരിഹാരം ഉണ്ടാവൂ.